ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. ഒരു വർഷം കൊണ്ട് സമ്പൂർണ്ണ മലയാളം ഇംഗ്ലീഷ് ബൈബിളുകൾ പകർത്തിയെഴുതിയ ആദ്യ സന്യാസിനിയായി Holy Family സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ ദയാ ജോർജ്. ബൈബിളിന്റെ പ്രകാശന കർമ്മം ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ നിർവഹിച്ചു. സമ്പൂർണ്ണ ബൈബിൾ പകർത്തിയെഴുതിയ സിസ്റ്റർ ദയയ്ക്ക് സന്യാസിനി സമൂഹം പ്രാർത്ഥനാശംസകൾ നേർന്നു.
സിസ്റ്റർ ദയയുടെ ജീവിത അഭിലാഷമായിരുന്നു സമ്പൂർണ്ണ ബൈബിൾ പകർത്തി എഴുതുക എന്നത്. ലോക്ക്ഡൌൺ കാലത്ത് ബൈബിൾ വായിക്കുന്നതിനിടെയാണ് ഇങ്ങനെയൊരു ആഗ്രഹം സിസ്റ്ററുടെ മനസ്സിലുദിച്ചത്. ആദ്യം മലയാളം ബൈബിൾ പകർത്തി എഴുതിയ സിസ്റ്റർ ദയ ഇംഗ്ലീഷ് ബൈബിൾ കൂടി പകർത്തി എഴുതാൻ ആരംഭിച്ചു. ബൈബിൾ എഴുതി തുടങ്ങിയ കാലയളവിൽ കോവളത്തിനടുത്ത് വെങ്ങാനൂർ മുട്ടക്കാവ് കൃപാതീർത്ഥം ഓൾഡ് ഏജ് ഹോമിലെ അസിസ്റ്റന്റ് സുപ്പീരിയറായിരുന്നു സിസ്റ്റർ ദയ. അഗതികളായ അമ്മമാരെ പരിചരിക്കുന്ന ജോലിയെല്ലാം കഴിഞ്ഞ് രാത്രി 10ഓടെയാണ് ബൈബിൾ എഴുത്ത് ആരംഭിക്കുക. ഇത് പുലർച്ചെ 3 മണിവരെ നീളും.
ഇത് എഴുതിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്കിപ്പോൾ ഒരു കൈക്ക് വേദനയോ ഒരു മറ്റ് അസ്വസ്ഥതകളൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. ഇതുവരെ എൻ്റെ കൈക്കൊരു വേദനയോ അല്ലെങ്കിൽ ഒരു തടസ്സമോ അങ്ങനെയൊന്നും എനിക്ക് വന്നിട്ട് നല്ല ഇപ്പോൾ ഏകദേശം ഒരു 10-40 അമ്മമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ നോക്കുക, ശുശ്രൂഷിക്കുക, അവരെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഞങ്ങൾ മാത്രം സിസ്റ്റേഴ്സ് മാത്രമേ ചെയ്യുന്നുള്ളൂ, വേറെ പുറത്തൊന്നും ആരെയും വെച്ചിട്ടില്ല. ഒന്നിനും ഞാൻ വീഴ്ച വരുത്തിയിട്ടില്ല. മഠത്തിൻ്റേതായിട്ടുള്ള രാത്രിയിലും നീണ്ട മണിക്കൂർ എടുക്കും. പിന്നെ വെളുപ്പിനെ എഴുന്നേക്കും 3, 3:30. പിന്നെ ഇപ്പം സത്യം പറഞ്ഞാൽ ഞാൻ കുളിക്കാനൊക്കെ പോവുകയാണെങ്കിൽ അതിന് മുമ്പൊക്കെ ആണെങ്കിലും 2 ലൈൻ എഴുതി വെക്കുക. എനിക്ക് കിട്ടുന്ന ഓരോ മിനിറ്റും ഞാൻ വചനത്തിന് വേണ്ടി മാറ്റി വെക്കാറുണ്ട്. എൻ്റെ മനസ്സിൽ വിചാരിച്ച എല്ലാ നിയോഗങ്ങളും എനിക്ക് ദൈവം സാധ്യതമാക്കി തരികയും ചെയ്തു. ഏറ്റവും പ്രത്യേകം ഞാൻ ഇത് തുടങ്ങിയപ്പോൾ എൻ്റെ ചേച്ചി ക്യാൻസർ രോഗമായിരുന്നു, മജ്ജയിൽ ക്യാൻസറായിരുന്നു. അപ്പം അത് കിട്ടുമ്പോൾ ഞാൻ എഴുതാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇത് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോൾ ചേച്ചിക്ക് ഒരു സൗഖ്യം കിട്ടണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ആദ്യത്തെ ബൈബിൾ എഴുതി മലയാളത്തിൻ്റെ അപ്പസ്തോല പ്രവർത്തനങ്ങളിലേക്ക് കടന്നപ്പം ചേച്ചിയുടെ വിളി വന്നു, ചേച്ചിക്ക് സൗഖ്യം കിട്ടിയെന്ന് പറഞ്ഞു. എന്നിട്ട് ചേച്ചി അത് പള്ളി സാക്ഷ്യം പറഞ്ഞെന്നുള്ള വിളി വന്നു. നിയോഗം വെച്ച എല്ലാ കാര്യങ്ങളും സാധ്യതമായിട്ടുണ്ട്. പിന്നെ മനസ്സിന് ഭയങ്കര സന്തോഷം.
സമ്പൂർണ്ണ ഇംഗ്ലീഷ് മലയാളം ബൈബിളുകൾ സിസ്റ്റർ ദയ കൈപ്പടയിൽ പകർത്തിയെഴുതിയത് വലിയൊരു വിശ്വാസ സാക്ഷ്യമായി കരുതുന്നുവെന്നും ലോക്ക്ഡൌൺ കാലം എങ്ങനെ ചെലവഴിക്കണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന നല്ലൊരു ഉദാഹരണമാണ് സിസ്റ്ററുടേതെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ പറഞ്ഞു.
സിസ്റ്റർ ദയ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും നല്ല രീതിയിൽ സമ്പൂർണ്ണ ബൈബിൾ ഇംഗ്ലീഷിലും മലയാളത്തിലും കൈപ്പടയിൽ പകർത്തി എഴുതി എന്നുള്ളത് ഒരു വലിയ വിശ്വാസ സാക്ഷ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഈ ലോക്ക്ഡൗൺ കാലയളവ് നമ്മളെല്ലാം കുറേയൊക്കെ ഒറ്റപ്പെട്ട് അടച്ചിരിക്കുന്ന ആ സമയത്തൊക്കെ അത് എങ്ങനെ ചെലവഴിക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന നല്ലൊരു ഉദാഹരണമായിരിക്കുന്നു സിസ്റ്റർ ദയയുടെ. എനിക്ക് തോന്നുന്നു സിസ്റ്റർ മാത്രമേ ഇപ്രകാരം ഇംഗ്ലീഷ് ബൈബിളും മലയാളം ബൈബിളും സമ്പൂർണ്ണ ബൈബിളും മുഴുവനായിട്ട് പകർത്തി എഴുതിയുള്ളൂ. അത് ഇന്നത്തെ കാലത്തെ ഒരു വലിയ വിശ്വാസ സാക്ഷ്യമാണ്. ദൈവവചനത്തിന് നമ്മൾ ഓരോരുത്തരും എത്രമാത്രം പ്രാധാന്യം ജീവിതത്തിൽ കൊടുക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. എനിക്ക് തോന്നുന്നു ദൈവത്തിൻ്റെ ആത്മാവ് തന്നെയാണ് സിസ്റ്ററിനെ ഇതിനായിട്ട് പ്രേരിപ്പിച്ചത്. എല്ലാ വിധത്തിലുള്ള നന്മകളും നേരുന്നു. ഇത് അനേകർക്ക് പ്രചോദനമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
സന്യാസവ്രതം സ്വീകരിച്ചതിന്റെ രജത ജൂബിലി ഈ വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഉദ്യമം പൂർത്തിയാക്കണമെന്ന ആഗ്രഹവും നിശ്ചയദാർഢ്യവും തനിക്കുണ്ടായിരുന്നുവെന്നും സിസ്റ്റർ പറയുന്നു. സിസ്റ്ററുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രാർത്ഥനയും പിന്തുണയും നൽകി Holy Family സന്യാസിനി സമൂഹവും ഒപ്പമുണ്ട്. സമ്പൂർണ്ണ ബൈബിൾ പകർത്തിയെഴുതിയ സിസ്റ്റർക്ക് സന്യാസിനി സമൂഹം അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നു.
സിസ്റ്റർ പകൽ സമയം ഈ ബൈബിൾ പകർത്തി എഴുതുന്നതിന് ആൾ ഒട്ടും ഉപയോഗിച്ചിട്ടില്ല. രാത്രി ഏറെ വൈകിയിരുന്നു, രാവിലെ അതിരാവിലെ എഴുന്നേറ്റും സമയം കണ്ടെത്തിയിട്ടാണ് ഈ ബൈബിൾ രണ്ട് ഭാഷയിലേക്കും, മലയാളം ഭാഷയിലേക്കും ഇംഗ്ലീഷ് ഭാഷയിലേക്കും ആൾ എഴുതിയിട്ടത് സമ്പൂർണ്ണ ബൈബിൾ എഴുതിയെന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ എന്തെല്ലാം നിയോഗങ്ങൾ വെച്ചാണോ ഈ ബൈബിൾ എഴുതിയത്, ആ എല്ലാ നിയോഗങ്ങളും തന്നെ സിസ്റ്ററിന് സാധിച്ചു കിട്ടി എന്ന് സിസ്റ്റർ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്കായാലും ഞങ്ങൾക്ക് Holy Family സിസ്റ്റേഴ്സിനായാലും ഒത്തിരി സന്തോഷവും അഭിമാനവുമുണ്ട്. കാരണം ഈ സമയം നന്നായി ചെലവഴിച്ചു, അത് മഹത്തായ നല്ലൊരു സത്കൃത്യത്തിന് വേണ്ടി ചെലവഴിച്ചു, അതിനുള്ള ത്യാഗമെടുത്തു എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ സന്തോഷം തരുന്നൊരു കാര്യമാണ്.
3765 പേജുകളിലായി മലയാളം സമ്പൂർണ്ണ ബൈബിൾ പൂർത്തിയാക്കിയത്. പിന്നെ ഇംഗ്ലീഷ്, ഇതിന് 2500ഓളം പേജുകളെ വേണ്ടി വന്നുള്ളൂ. മലയാളത്തിൽ എഴുതിയ പഴയ നിയമം 2 പുസ്തകമായും പുതിയ നിയമം ഒരു പുസ്തകവുമായാണ് ബൈൻഡ് ചെയ്തിരിക്കുന്നത്. ഇംഗ്ലീഷ് ആകട്ടെ പഴയ നിയമവും പുതിയ നിയമവും ഒന്ന് വീതവും. ഇത് എഴുതാനായി 236 പേനകൾ ആവശ്യമായി വന്നു. ബൈബിളിനെ കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാൻ ഈ പകർത്തിയെഴുത്ത് ഇടയാക്കിയെന്നും സിസ്റ്റർ പറയുന്നു. Holy Family സന്യാസിനി സമൂഹത്തിന്റെ മൂവാറ്റുപുഴ പ്രോവിൻസിന് കീഴിലുള്ള തിരുവനന്തപുരം തിരുവല്ലം Holy Family കോൺവെന്റിലെ സുപ്പീരിയറാണ് സിസ്റ്റർ ദയ. Holy Family സന്യാസിനി സമൂഹത്തിന്റെ ഇരിങ്ങാലക്കുട പ്രോവിൻസ് അംഗമായ സിസ്റ്റർ ആനി വർഗീസും തന്റെ സമർപ്പിത ജീവിതത്തിന്റെ 40-ാം വർഷത്തിൽ സമ്പൂർണ്ണ ഇംഗ്ലീഷ് ബൈബിൾ വളരെ മനോഹരമായി പകർത്തി എഴുതിയിരുന്നു. ഏറെ നാളത്തെ തന്റെ ആഗ്രഹത്തിന്റെ ഫലമായാണ് താൻ സമ്പൂർണ്ണ ഇംഗ്ലീഷ് ബൈബിൾ പകർത്തി എഴുതിയതെന്ന് സിസ്റ്റർ ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
ഏറെ നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു വചനം എഴുതുക എന്നുള്ളത്.
നല്ല കയ്യക്ഷരം തന്നനുഗ്രഹിച്ച നല്ല ദൈവത്തിന് നന്ദിയായിട്ടാണ് ഞാനിത് സമർപ്പിച്ചിരിക്കുന്നത്. കോവിഡ് മൂലം വേദനിക്കുന്ന രോഗികൾക്കും മറ്റു തരത്തിൽ അവശത അനുഭവിക്കുന്നവർക്കും വേണ്ടിയുള്ള ഒരു നിയോഗം കൂടി ഇതിനോട് കൂടെ ചേർത്ത് വെച്ചിരുന്നു. എൻ്റെ സമർപ്പിത ജീവിതത്തിൻ്റെ 40-ാം വാർഷികമായിരുന്നു കഴിഞ്ഞ ഡിസംബർ 8-ന്. അതിൻ്റെ സ്മരണികയായി കൂടി ഞാൻ ഈ വചനമെഴുത്തിനെ സമർപ്പിച്ചു.
സിസ്റ്ററുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകി സന്യാസ സഭാ അധികാരികളും ഒപ്പമുണ്ട്. ഇരിങ്ങാലക്കുട പുല്ലൂർ തെക്കിനിയടത്ത് വറീദ് ത്രേസ്യയുടെ മകളായ സിസ്റ്റർ ആനിയുടെ മറ്റു രണ്ട് സഹോദരിമാരും Holy Family സന്യാസിനി സഭയിലെ സന്യാസിനിമാരാണ്.
ടോക്കിയോ ഒളിമ്പിക്സിൽ ചൈനീസ് താരത്തെ പരാജയപ്പെടുത്തി ബാഡ്മിന്റണിൽ PV Sindhu വെങ്കലം നേടിയപ്പോൾ 2 ഒളിമ്പിക് മെഡലുകൾ നേടിയ ആദ്യ ഇന്ത്യൻ വനിത എന്ന ചരിത്ര വിജയം അവർ കരസ്ഥമാക്കുകയായിരുന്നു. വിജയത്തിന്റെ പാതകൾ ഒന്നൊന്നായി നടന്നു കയറുമ്പോൾ PV സിന്ധുവിന്റെ പിന്നിൽ ഒരു കന്യാസ്ത്രീയുടെ സാന്നിധ്യവും പ്രോത്സാഹനവും പ്രാർത്ഥനയും എന്നുമുണ്ടായിരുന്നു. സിന്ധുവിന്റെ പഠനത്തെയും ബാഡ്മിന്റനോടുള്ള പ്രണയത്തെയും ഒരുപോലെ മുൻപോട്ട് കൊണ്ടുപോകാൻ സഹായിച്ച സെക്കന്ദരാബാദിലെ ഓക്സീലിയം ഹൈസ്കൂളിലെ പ്രധാന അധ്യാപികയായിരുന്ന സിസ്റ്റർ റോസ്ലി തെക്കനാത്തായിരുന്നു അത്.
സെക്കൻഡ്രാബാദിലെ ഓക്സിലിയം ഹൈസ്കൂളിലെ പ്രധാന അധ്യാപികയായിരുന്ന സിസ്റ്റർ റോസ്ലി തൈക്കാനത്തിന്റെ മനസ്സിൽ PV സിന്ധുവിനെക്കുറിച്ചുള്ള മധുരമായ ചില ഓർമ്മകളുണ്ട്. തന്റെ പ്രിയപ്പെട്ട ശിഷ്യ ടോക്കിയോയിൽ ചൈനീസ് താരത്തെ പരാജയപ്പെടുത്തി ബാഡ്മിന്റണിൽ വെങ്കലം നേടിയപ്പോൾ അഭിമാനത്താൽ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. ഒളിമ്പിക്സിൽ 2 മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യക്കാരി എന്ന ഇരട്ടി മധുരമുള്ള റെക്കോർഡുമായി തിരികെ എത്തുമ്പോഴും രാജ്യത്തോളം വളർന്നിട്ടും സിന്ധു തന്റെ പ്രിയപ്പെട്ട അധ്യാപികയോടുള്ള സ്നേഹം ഇപ്പോഴും മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. 5 വർഷങ്ങൾക്ക് മുമ്പ് റിയോ ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ സ്വന്തമാക്കിയപ്പോഴും സിന്ധുവിന് ഹൈദരാബാദിൽ വിപുലമായ സ്വീകരണം നൽകിയിരുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ സിസ്റ്റർ റോസ്ലിയെ കണ്ട സിന്ധു വേദിയിലേക്ക് ക്ഷണിച്ചാണ് തന്റെ സ്നേഹം പ്രകടിപ്പിച്ചത്. സലേഷ്യൻ സഭാംഗമായ സിസ്റ്റർ റോസ്ലി തൈക്കാനത്ത് 2009-ലാണ് ഓക്സിലിയം സ്കൂളിൽ പ്രധാന അധ്യാപികയായി നിയമിതയായത്. തന്റെ പുതിയ സ്കൂളിൽ നിയമിതയായി ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സിന്ധുവിന്റെ പിതാവ് രമണ തന്റെ മകളുമായി സിസ്റ്റർ റോസ്ലിയെ കാണാനെത്തി. ഗോപിചന്ദ് സ്പോർട്സ് അക്കാദമിയിൽ സിന്ധു ചേർന്നതിനാൽ എല്ലാ ദിവസവും സ്കൂളിൽ വരുന്നതിൽ നിന്നും ഒഴിവാക്കി കൊടുക്കുമോ എന്ന് ചോദിക്കുകയായിരുന്നു വരവിന്റെ ഉദ്ദേശം. സിന്ധുവിന്റെ കഴിവിനെ മനസ്സിലാക്കിയ സിസ്റ്റർ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു. മുഴുവൻ ഹാജരും നൽകിയെന്ന് മാത്രമല്ല, അവളുടെ നോട്ടുകൾ കൂട്ടുകാരും അധ്യാപകരും ചേർന്ന് എഴുതി നൽകുകയും ചെയ്തു. ഇക്കാലത്ത് ചെറുതും വലുതുമായ നിരവധി മത്സരങ്ങളിൽ സിന്ധു പങ്കെടുത്തിരുന്നു. ഓരോ മത്സരവും കഴിഞ്ഞു വരുമ്പോഴും സ്കൂൾ അസംബ്ലിയിൽ സിസ്റ്ററിന്റെ നേതൃത്വത്തിൽ സിന്ധുവിനെ ആദരിക്കുക പതിവായിരുന്നു. അതോടെ പഠനത്തെക്കുറിച്ച് ടെൻഷനുകളില്ലാതെ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ സിന്ധുവിനായി. മകൾക്ക് സ്കൂളിൽ നിന്ന് ലഭിച്ച പിന്തുണ അവളുടെ വിജയങ്ങൾക്ക് പിന്നിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് പിതാവ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
10ാം ക്ലാസ്സിലെ ബോർഡ് പരീക്ഷയുടെ സമയത്തായിരുന്നു സിന്ധുവിന് മലേഷ്യയിൽ ഒരു മത്സരം വന്നത്. ഒരാൾ പരീക്ഷ എഴുതാതിരുന്നാൽ സ്കൂളിന്റെ സ്ഥിരമായുള്ള 100% വിജയമെന്ന നേട്ടം നഷ്ടപ്പെടുമായിരുന്നു. ഒരു വർഷം ആ നേട്ടം ഉപേക്ഷിക്കാൻ സ്കൂൾ അധികൃതർ പൂർണ്ണ മനസ്സോടെ തയ്യാറായി. മലേഷ്യയിൽ നിന്നും സ്വർണ്ണ മെഡലുമായി തിരികെയെത്തിയ സിന്ധുവിന് സിസ്റ്റർ റോസ്ലിയുടെ നേതൃത്വത്തിൽ അധ്യാപകർ പ്രത്യേക പരിശീലനം നൽകി. ആ ജൂണിൽ നടന്ന പരീക്ഷയിൽ ഡിസ്റ്റിങ്ഷൻ വാങ്ങിയാണ് സിന്ധു വിജയിച്ചതും.
യുവാക്കളിലേക്ക് സുവിശേഷവുമായി എത്തുന്നതിന് സ്കേറ്റിംഗ് മാധ്യമമാക്കിയ ഫ്രാൻസിസ്കൻ പുരോഹിതൻ ശ്രദ്ധ നേടുന്നു. Missionaries of the Eternal Word സന്യാസ സമൂഹത്തിലെ അംഗമായ ഫാദർ ജോൺ പോൾ സെല്ലർ തന്റെ ഇഷ്ടത്തിനോടൊപ്പം യുവജനതയെ യേശുവിലേക്ക് അടുപ്പിക്കാനുള്ള മാർഗമായാണ് സ്കേറ്റിംഗ് ബോർഡിങ്ങിനെ കാണുന്നത്.
ടോക്കിയോ ഒളിമ്പിക്സ് ഓഗസ്റ്റ് 8-ന് അവസാനിച്ചെങ്കിലും സ്കേറ്റിംഗ് ബോർഡ് മത്സരത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഫ്രാൻസിസ്കൻ വൈദികനായ ഫാദർ ജോൺ പോൾ സെല്ലർ തന്റെ പരിശീലനം പുനരാരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 25 വർഷങ്ങൾക്ക് മുമ്പ് അവസാനിപ്പിച്ച തന്റെ വലിയ ഇഷ്ടത്തെ മറ്റൊരു രീതിയിൽ കൂടെ കൂട്ടാനാണ് ഫാദർ ജോൺ പോൾ സെല്ലറിന്റെ തീരുമാനം. ഫ്രാൻസിസ്കൻ മിഷണറിമാരുടെ സുവിശേഷവത്കരണത്തിന്റെ പ്രധാന രൂപം റേഡിയോ, ടെലിവിഷൻ പോലുള്ള സമൂഹ മാധ്യമങ്ങളാണെങ്കിലും സ്കേറ്റ് ബോർഡിംഗ് പോലുള്ളവയും ഉപയോഗിക്കാമെന്ന് താൻ വിശ്വസിക്കുന്നു. യുവാക്കളിലേക്ക് എത്തിച്ചേരാനും സ്പോർട്സിലും വിശ്രമത്തിലും വിനോദത്തിലും സുവിശേഷം ജീവിക്കുന്നുണ്ടെന്ന് അവരെ ബോധ്യപ്പെടുത്താനും സാധിക്കുമെന്നും കത്തോലിക്ക ഗ്രാഫിക്സ് ഉപയോഗിച്ചുള്ള മികച്ച സ്കേറ്റ്സ് ഇപ്പോൾ ലഭ്യമാണെന്നും ഫാദർ സെല്ലർ പറയുന്നു.
And just looking at these graphics again, I mean, to go to a skate park with something like this, with holy graphics. Lisa even told me that she went to a skate park. I think maybe her kids went, and the skaters were like, "Man, what is that? What is that lamb?"
ചെറുപ്പം മുതൽ സ്കേറ്റിംഗ് പരിശീലിച്ചിരുന്ന അദ്ദേഹം ഇപ്പോൾ ഉപയോഗിക്കുന്ന സ്കേറ്റിംഗ് ബോർഡിൽ കാസയും പീലാസയും ഒരു കുഞ്ഞാടിന്റെ ചിത്രവുമുണ്ട്. ഇത് ദിവ്യകാരുണ്യത്തെ ഓർമ്മിപ്പിക്കുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്.
വിദേശ സൈനികരുടെ പിന്മാറ്റവും താലിബാൻ ഭീകരരുടെ കടന്നുകയറ്റവും വൻ സുരക്ഷാ ഭീഷണിയാണ് അഫ്ഗാനിസ്ഥാനിൽ ഉയർത്തുന്നത്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ വൈകല്യങ്ങൾ അനുഭവിക്കുന്ന അഫ്ഗാൻ കുട്ടികൾക്കായുള്ള തങ്ങളുടെ ശുശ്രൂഷയുമായി രാജ്യത്ത് തന്നെ തുടരാൻ തീരുമാനമെടുത്ത കത്തോലിക്ക സന്യാസിനിമാരുടെ നിശ്ചയദാർഢ്യം ശ്രദ്ധേയമാകുന്നു.
2001 ക്രിസ്മസ് സന്ദേശത്തിൽ സേവ് അഫ്ഗാൻ ചിൽഡ്രൻ എന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ ആഹ്വാനത്തോട് പ്രത്യുത്തരമായി ആരംഭിച്ച Pro Bambini Association of Kabul എന്ന സംഘടനയുടെ കീഴിലുള്ള സ്കൂളിലാണ് ഈ കത്തോലിക്ക സന്യാസിനിമാർ സേവനം ചെയ്യുന്നത്. ജനിതക വൈകല്യമുള്ള കുട്ടികൾക്കായാണ് ഈ സ്കൂൾ സ്ഥാപിച്ചത്. കേരളത്തിൽ നിന്നുള്ള സിസ്റ്റർ ത്രേസ്യ കാസ്തയാണ് ഈ സ്കൂളിന്റെ പ്രിൻസിപ്പൽ. പാകിസ്ഥാനിൽ നിന്നുള്ള സിസ്റ്റർ ഷാനാസ് ബാട്ടിയും സിസ്റ്റർ ത്രേസ്യയോടൊപ്പം ശുശ്രൂഷ ചെയ്യുന്നു. സ്കൂളിലെ അധ്യാപകർ ഉൾപ്പെടുന്ന മറ്റ് ജീവനക്കാരെല്ലാവരും അഫ്ഗാൻ സ്വദേശികളാണ്. അപകട സാധ്യത ഏറെയാണെങ്കിലും അഫ്ഗാനിസ്ഥാനിലെ സേഫ് സോണിൽ ജീവിക്കുവാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്ന് ഈ സന്യാസിനിമാർ വ്യക്തമാക്കുന്നു.
ജീവന് കടുത്ത ഭീഷണിയുണ്ടെങ്കിലും അഫ്ഗാനിസ്ഥാനിലെ സാധാരണക്കാർക്കൊപ്പം ജീവിച്ച് പാവപ്പെട്ട കുട്ടികളുടെ ഉന്നമനത്തിനായി ശുശ്രൂഷ ചെയ്യുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. സൗജന്യ വിദ്യാഭ്യാസവും ഭക്ഷണവും ഇവർ കുട്ടികൾക്ക് നൽകുന്നു. ബോംബ് സ്ഫോടനങ്ങൾ ദിനംപ്രതി സംഭവിക്കുന്ന പ്രദേശങ്ങളിൽ നിന്നാണ് പല കുട്ടികളും പഠനത്തിനായി എത്തുന്നത്. ഏതു നിമിഷവും ഭീകരരുടെ കരങ്ങളിൽ അകപ്പെടാമെങ്കിലും അത് വകവയ്ക്കാതെ ക്രിസ്തുവിന്റെ മാതൃക പിഞ്ചെന്ന് തങ്ങളുടെ ജീവിതം അഫ്ഗാനിസ്ഥാനിലെ കുട്ടികളുടെ നന്മയ്ക്കായി സമർപ്പിച്ച ഈ സന്യസ്തരുടെ ജീവിത മാതൃക അനേകർക്ക് പ്രചോദനമാവുകയാണ്. സുരക്ഷാ ഭീഷണികളുടെ മധ്യേ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തങ്ങൾ മുന്നോട്ടു പോവുകയാണെന്ന് ഈ സന്യസ്തർ ധീരതയോടെ വ്യക്തമാക്കുന്നു.
ആധുനിക ലോകത്തിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ കുടുംബത്തിന്റെ വിശിഷ്ട ദൈവവിളികൾ പുനഃസംഘടിപ്പിച്ചിരിക്കുകയാണ് സ്പെയിനിലെ ഒരു ക്രൈസ്തവ കുടുംബം. ഒരേ കുടുംബത്തിലെ 5 സഹോദരിമാരും സന്യാസവ്രതം സ്വീകരിച്ച അപൂർവ ദൈവവിളികളുടെ ആവർത്തനമാണ് ഈ സ്പാനിഷ് കുടുംബത്തിലൂടെ സഭ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
2 വർഷങ്ങളുടെ കാലയളവിൽ 5 സഹോദരിമാർ തങ്ങളുടെ മണവാളനായി ക്രിസ്തുവിനെ സ്വീകരിച്ച അസാധാരണവും അത്യപൂർവവുമായ സംഭവത്തിലൂടെ സ്പെയിനിലെ ഒരു ക്രൈസ്തവ കുടുംബം ആഗോള സഭയുടെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഏകദേശം ഒരേ കാലയളവിൽ 5 സഹോദരിമാരുടെയും ഉള്ളിൽ സന്യാസ ദൈവവിളിയോടുള്ള അടങ്ങാത്ത ദാഹം ഉടലെടുത്തെങ്കിലും അത് പരസ്പരം പങ്കുവച്ചിരുന്നില്ലെന്ന് സഹോദരിമാരിൽ ഒരാളായ അമാദ ദേ ജീസസ് പറയുന്നു. ജോർദാൻ എന്നു പേരുള്ള സഹോദരിമാരിൽ ഒരാൾ യേസു കമ്മ്യൂണിയോ എന്ന സന്യസ്ത സഭയിൽ പ്രവേശിച്ച് തന്റെ ഹൃദയാഭിലാഷം പൂർത്തിയാക്കിയതോടെ മറ്റ് സഹോദരിമാർക്കും തങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനുള്ള ആവേശവും പ്രചോദനവും വർദ്ധിക്കുകയായിരുന്നു. താമസിയാതെ തന്നെ ഫ്രഞ്ച്, അമാദ എന്നിവർ തങ്ങളുടെ വ്രതങ്ങൾ സ്വീകരിച്ചു. വെറും 2 മാസങ്ങൾക്ക് ശേഷം സഹോദരിമാരിൽ മൂത്തവളായ റൂത്ത് മരിയയും കർത്താവിന്റെ മണവാട്ടിയായി സ്വയം സമർപ്പിച്ചു. 4 സഹോദരിമാരുടെ മഠപ്രവേശനം വലിയ വാർത്തയായി പ്രചരിക്കുന്നതിനിടെയായിരുന്നു ശേഷിച്ച സഹോദരി നസ്രത്തിന്റെ സന്യസ്തവിളിയും ലോകം അറിഞ്ഞത്. 6 മാസങ്ങൾക്ക് ശേഷം നസ്രത്തും തന്റെ ദിവ്യമണവാളനായി അണിഞ്ഞൊരുങ്ങി കന്യകാമഠത്തിൽ പ്രവേശിച്ചു. ക്രിസ്തുവിന്റെ സ്നേഹം രുചിച്ചറിഞ്ഞ ആ 5 സഹോദരിമാരും ഇന്ന് ദൈവസ്നേഹത്തിന്റെയും പരസ്നേഹത്തിന്റെയും ജീവിക്കുന്ന സാക്ഷികളായി തങ്ങളുടെ ജീവിത ദർശനം എത്രയും ആത്മസംതൃപ്തിയോടെയും ആനന്ദത്തോടെയും നിറവേറ്റുകയാണ്.
മുംബൈ തെരുവുകളിൽ ഒറ്റപ്പെട്ടു പോയ പതിനായിരക്കണക്കിന് കുരുന്നു ബാല്യങ്ങൾക്ക് പുതുജീവിതം സമ്മാനിച്ച ജെസ്യൂട്ട് വൈദികൻ ഫാദർ പ്ലാസിഡോ ഫോൺസെക്ക ഓർമ്മയായി. 84 വയസ്സായിരുന്നു. ഏതാനും വർഷങ്ങളായി ക്യാൻസറിനോടുള്ള പോരാട്ടത്തിലായിരുന്നു അദ്ദേഹം.
40,000-ത്തോളം കുട്ടികളെ ഫാദർ പ്ലാസിഡോയ്ക്ക് തെരുവിൽ നിന്ന് വീണ്ടെടുക്കുവാൻ കഴിഞ്ഞുവെന്നാണ് കണക്ക്. 1985-ൽ ശിശുക്ഷേമ പുരസ്കാരം നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. ഇന്ത്യയിലെ ജുവനൈൽ ജസ്റ്റിസ് ആക്ടിന് രൂപം നൽകാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയിൽ ഫാദർ പ്ലാസിഡോ അംഗമായിരുന്നു. ഫ്രാൻസ് ആസ്ഥാനമായ അന്തർദേശീയ കാത്തലിക് ചൈൽഡ് ബ്യൂറോയിൽ അംഗമായിരുന്ന അദ്ദേഹത്തിന് അന്തർദേശീയ കൺവെൻഷനിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാനും അവസരം ലഭിച്ചിട്ടുണ്ട്. 1962-ൽ സ്പാനിഷ് വൈദികനായ ഫാദർ റിക്കാർഡോ ഫ്രാൻസിസ് SJ ആരംഭിച്ച സ്നേഹസദനിൽ ഫാദർ പ്ലാസിഡോ എത്തിച്ചേരുന്നത് 1970-ലാണ്.
1970 മുതൽ 2013 വരെയുള്ള 43 വർഷ കാലയളവിൽ 36 വർഷവും സ്നേഹസദന്റെ ഡയറക്ടറായിരുന്നു അദ്ദേഹം. അനാഥ ബാല്യങ്ങളുടെ കണ്ണീരും ഒറ്റപ്പെടലും കൂടുതൽ സ്നേഹസദനുകൾ സ്ഥാപിക്കുവാൻ അദ്ദേഹത്തെ നിർബന്ധിതനാക്കി. തുടർന്ന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മുംബൈയുടെ വിവിധ ഭാഗങ്ങളിലായി 12 സ്നേഹസദനുകൾ ഉയർന്നു. തികഞ്ഞ കുടുംബാന്തരീക്ഷത്തിൽ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസവും കരുതലും കൊണ്ട് ഓരോ കുട്ടിയുടെയും ജീവിതം മാറ്റിമറിക്കുവാൻ അദ്ദേഹത്തിനായി. 20 മുതൽ 30 കുട്ടികൾ വരെയാണ് സ്നേഹസദനിൽ ഒരു ഹൗസിലുള്ളത്. പഠനം പൂർത്തിയാക്കി ഉന്നത വിദ്യാഭ്യാസം സ്വന്തമാക്കി വളരെ ഉയർന്ന ജോലി കരസ്ഥമാക്കി ജീവിക്കുന്ന അനേകം പേരെ വാർത്തെടുക്കുവാൻ ഈ വൈദികന് കഴിഞ്ഞിരുന്നു. കഫേയിൽ ജോലി ചെയ്യുന്ന എല്ലാവരും മുംബൈയിൽ സ്നേഹസദനിൽ ബാല്യം ചെലവഴിച്ചവരാണ്. തെരുവിൽ അലയുന്ന ഏതൊരു കുട്ടിക്കും കോഫിയും സ്നാക്സും കഴിച്ചിട്ട് പോകാം. ആരും അവരോട് പണം ചോദിക്കില്ല. Life is life, I am because of you എന്ന ഒറ്റ പുസ്തകം കൊണ്ട് അന്തർദേശീയ മാധ്യമങ്ങളിൽ വരെ ഇടം പിടിച്ച അമീൻ ഷെയ്ഖ് എഴുതിയ ഒറ്റ പുസ്തകം മതി ഫാദർ പ്ലാസിഡോ എന്ന മനുഷ്യസ്നേഹിയായ ഈശോസഭ വൈദികനെ കുറിച്ച് അറിയുവാൻ. മുംബൈ നഗരത്തിന്റെ തെരുവുകളിൽ മുങ്ങിപ്പോകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരുപാട് തെരുവ് കുട്ടികളെ ജീവിതത്തിന്റെ വിശാലതയിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ ഫാദർ പ്ലാസിഡോയ്ക്ക് നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.
കൊളംബിയൻ നാഷണൽ പോലീസ് അംഗങ്ങൾക്ക് വിശുദ്ധ ഗ്രന്ഥങ്ങൾ സമ്മാനിച്ച് military bishop Victor Manuel Ochoa. National പോലീസിന് ബൈബിൾ വിൽപ്പന നിഷേധിച്ച ബൊഗോട്ട നിരീശ്വരവാദ അസോസിയേഷന്റെ നടപടിയെ തുടർന്നായിരുന്നു ബിഷപ്പ് ബൈബിൾ വിതരണ നയവുമായി രംഗത്തെത്തിയത്.
മതസ്വാതന്ത്ര്യമെന്നാൽ വിശ്വാസ താൽപര്യങ്ങളെ നിഷേധിക്കുന്നതല്ല, അവയെ ബഹുമാനിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു bishop Victor Ochoa national police അംഗങ്ങൾക്ക് വിശുദ്ധ ഗ്രന്ഥ വിതരണം നടത്തിയത്. ക്രൈസ്തവരുടെ വിശ്വാസത്തിന് പ്രചോദനം പകരുന്ന അവരുടെ വിശ്വാസ ജീവിതത്തിന്റെ ആത്മീയ സ്രോതസ്സാണ് ദൈവവചനമെന്ന് വ്യക്തമാക്കിയ ബിഷപ്പ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മാർഗനിർദ്ദേശങ്ങളും മൂല്യപ്രബോധനങ്ങളും നൽകാൻ വിശുദ്ധ ഗ്രന്ഥത്തിന് ആകുമെന്നും അനുസ്മരിപ്പിച്ചു. ദൈവവും രാജ്യവും എന്ന നാഷണൽ പോലീസിന്റെ ആദർശവാക്യത്തിന് പിന്തുണയും പ്രോത്സാഹനവും പകരുന്ന അമൂല്യ സമ്പത്താണ് ദൈവവചനമെന്നും ബിഷപ്പ് പറഞ്ഞു. സായുധ സേനയിലെ അംഗങ്ങളുടെ അജപാലന ധർമ്മം നിറവേറ്റുന്നതിന്റെ ഭാഗമായി 500 ബൈബിളുകളാണ് ബിഷപ്പ് പോലീസ് സേനയ്ക്ക് സമ്മാനിച്ചത്. ധാർമ്മികതയുടെയും ആത്മീയതയുടെയും അടിത്തറ പകരുന്ന ദൈവവചനത്തിൽ വിശ്വാസികളെ വേരുറപ്പിക്കാൻ പിന്തുണയ്ക്കേണ്ടത് മതസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണെന്ന് ബിഷപ്പ് അടിവരയിട്ട് ഓർമ്മിപ്പിച്ചു. നാഷണൽ പോലീസിന് 720 ബൈബിളുകളുടെ വിൽപ്പന നിഷേധിച്ച ബൊഗോട്ട എത്തിയസ്റ്റ് അസോസിയേഷന്റെ നടപടിയോട് പ്രതികരിച്ചുകൊണ്ടായിരുന്നു ബിഷപ്പിന്റെ ബൈബിൾ സമ്മാനദാനം.
ചിക്കാഗോയിൽ പ്രോലൈഫ് കാർ പരേഡിലൂടെ ജീവന്റെ മൂല്യങ്ങൾ പ്രചരിപ്പിച്ച കത്തോലിക്കാ സന്നദ്ധ സംഘടനയായ നൈറ്റ്സ് ഓഫ് കൊളംബസിന് ക്രൈസ്തവ മാധ്യമങ്ങളിൽ നിറഞ്ഞ കയ്യടി. പ്രതിവർഷ മാർച്ച് ലൈഫിന് കോവിഡ് പശ്ചാത്തലത്തിൽ മുടക്കം വന്നതോടെയാണ് കാർ പരേഡ് സംഘടിപ്പിച്ചത്.
10,000-ത്തോളം പ്രോലൈഫ് പ്രവർത്തകർ ജീവന്റെ സംരക്ഷണാർത്ഥം ഒത്തുചേരുന്ന Chicago March for Life Covid നിയന്ത്രണങ്ങൾ മൂലം നടത്താൻ സാധിക്കാതിരുന്ന സാഹചര്യത്തിൽ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള പുതിയ പ്രോലൈഫ് സംരംഭത്തിന് നൈറ്റ്സ് ഓഫ് കൊളംബസ് സംഘടനാംഗങ്ങൾ മുൻകൈയെടുക്കുകയായിരുന്നു.
കൈകളിൽ പ്ലക്കാർഡുകളും ബാനറുകളും പിടിച്ച് റാലി നടത്തുന്നതിന് പകരം ജീവന്റെ പ്രചരണാർത്ഥവും കത്തോലിക്ക വിശ്വാസത്തിന്റെ നിലപാടുകളുടെ പ്രഘോഷണാർത്ഥവും കാറുകളിൽ പോസ്റ്ററുകൾ പതിപ്പിച്ചും റോഡുകളിൽ വാഹനയാത്രക്കാർക്ക് കാണത്തക്ക രീതിയിൽ അവ പിടിച്ചുനിന്നും പ്രോലൈഫ് പ്രവർത്തകർ തങ്ങളുടെ പ്രോലൈഫ് നയങ്ങൾ പ്രഖ്യാപിക്കുകയായിരുന്നു. ജീവന്റെ ഉറവിടം ദൈവമാണെന്നും ഒരു മനുഷ്യനും സ്വന്തം താൽപര്യങ്ങൾക്കായി അത് നശിപ്പിക്കാൻ അവകാശമില്ലെന്നും വിളിച്ചു പറഞ്ഞുകൊണ്ട് പ്രതികൂല സാഹചര്യങ്ങളിൽ നടത്തിയ പ്രോലൈഫ് കാർ പരേഡിൽ 4000-ലേറെ പേർ പിന്തുണയുമായി പങ്കുചേർന്നു. കോവിഡ് നിയന്ത്രണങ്ങൾ ഒരു വശത്ത് പിടിമുറുക്കുമ്പോൾ അബോർഷൻ സൗകര്യങ്ങൾ കൂടുതൽ വിപുലമാക്കുന്ന ചില ഭരണകൂട നയങ്ങളോട് പ്രതികരിക്കേണ്ടതെങ്ങനെയെന്നതിന് അന്താരാഷ്ട്ര പ്രോലൈഫ് സംഘടനകളുടെ വലിയ പ്രോത്സാഹനമാണ് ചിക്കാഗോ നൈറ്റ്സ് ഓഫ് കൊളംബസ് അംഗങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
പാലാ രൂപതയ്ക്ക് പിന്നാലെ കൂടുതൽ കുട്ടികളുള്ള ദമ്പതിമാർക്ക് പിന്തുണയുമായി തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയും. തിരുവനന്തപുരം അതിരൂപതയിൽ കുടുംബത്തിലെ നാലാമത്തെ കുഞ്ഞു മുതൽ ഔദ്യോഗികമായി അതിരൂപതാ മെത്രാൻ ജ്ഞാനസ്നാനം നൽകുന്ന പതിവ് ആരംഭിക്കുന്നുവെന്ന് അതിരൂപതാ നേതൃത്വം വ്യക്തമാക്കി.
തിരുവനന്തപുരം അതിരൂപതയിൽ കുടുംബത്തിലെ നാലാമത്തെ കുഞ്ഞു മുതൽ ഔദ്യോഗികമായി അതിരൂപത മെത്രാപ്പോലിത്തയോ സഹായമെത്രാനോ ജ്ഞാനസ്നാനം നൽകുന്ന പതിവ് ആരംഭിക്കുകയാണെന്നും അതിരൂപതയ്ക്കു കീഴിലെ ഇടവകകളിലുള്ള വലിയ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് അതിരൂപത അധ്യക്ഷൻ ഡോക്ടർ സൂസപ്പാക്യം മെത്രാപ്പോലിത്തയോ സഹായമെത്രാൻ ഡോക്ടർ ആർ ക്രിസ്തുദാസോ ഔദ്യോഗികമായി സഭയിൽ അംഗമാകുന്ന പ്രാരംഭ കൂദാശ നൽകുമെന്നും അതിരൂപത നേതൃത്വം അറിയിച്ചു. ഓഗസ്റ്റ് 23 വൈകുന്നേരം 3:30 അതിരൂപത ഭദ്രാസന മന്ദിരത്തോട് ചേർന്ന വെള്ളയമ്പലം saint തെരേസാസ് ദേവാലയത്തിൽ വച്ച് സഹായമെത്രാൻ ഡോക്ടർ ആർ ക്രിസ്തുദാസ് നാലാമത്തെ കുട്ടികൾക്ക് മാമോദിസ നൽകി അതിരൂപതയിൽ മെത്രാൻ ജ്ഞാനസ്നാനം നൽകുന്ന പതിവ് ആരംഭിക്കും. ഇപ്രകാരം നാലാമത്തെ കുഞ്ഞു മുതലുള്ളവർക്ക് ജ്ഞാനസ്നാനം നൽകണമെങ്കിൽ ബന്ധപ്പെട്ട രേഖകളുമായി അതിരൂപത കുടുംബ ശുശ്രൂഷ കാര്യാലയവുമായി ബന്ധപ്പെടണമെന്ന് അതിരൂപത നേതൃത്വം വ്യക്തമാക്കി.
കോവിഡ് കാലത്ത് കുടുംബങ്ങൾ ദേവാലയങ്ങളായി മാറണമെന്ന് കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ. കോതമംഗലം രൂപതയിലെ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ നാഗപ്പുഴ ദേവാലയത്തിന്റെ പുനർകൂദാശകർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
പാപവിമോചനമരുളാനായി യാചിപ്പൂ നിൻ ദാസരിവർ നിൽക്കുന്നു നിൻ സന്നിധി. പ്രാർത്ഥന ഹൃദയമുണർത്തിടാം, ഒരു മനസ്സായി പാടാം സ്തുതിഗീതം.
ദേവാലയത്തിന്റെ കൂദാശകർമ്മവും ദിവ്യബലിയർപ്പണവും കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. രൂപതാ വികാരി ജനറൽ ഫാദർ ഫ്രാൻസിസ് കീരമ്പാറയും ഇടവക വികാരി ഫാദർ ജെയിംസ് വരാരപ്പള്ളിയും ദിവ്യബലിക്കും മറ്റു തിരുക്കർമ്മങ്ങൾക്കും സഹകാർമ്മികത്വം വഹിച്ചു. കോവിഡ് കാലത്ത് കുടുംബങ്ങൾ ദേവാലയങ്ങളായി മാറണമെന്ന് ദിവ്യബലിമധ്യയുള്ള സന്ദേശത്തിൽ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പറഞ്ഞു.
ഈ കാലഘട്ടത്തിൽ അധികം പേർക്ക് പള്ളിയിൽ വരാൻ സാധിക്കുന്നില്ല. ഇപ്പൊ കുടുംബങ്ങൾ ദേവാലയങ്ങളായിട്ട് നാം കരുതണം. കുടുംബങ്ങൾ ദേവാലയങ്ങളാണെങ്കിൽ മാത്രമേ അവിടെയുള്ള മക്കൾ ദൈവമക്കളായി വളരുകയുള്ളൂ. പ്രാർത്ഥനയിലെ, സ്നേഹത്തിലെ, സമാധാനത്തിൽ ജീവിക്കുന്ന കുടുംബാംഗങ്ങൾ അങ്ങനെയുള്ള സ്ഥലത്ത് മാത്രമേ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ.
ദേവാലയത്തിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന സക്രാരിയും വിശുദ്ധരുടെയും കുരിശിന്റെ വഴിയുടെയും രൂപങ്ങളെല്ലാം ഇടവകയിലെയും ഇടവകയ്ക്ക് പുറത്തുള്ളവരുടെയും വിദേശത്തുള്ളവരുടെയും സംഭാവനയുടെ ഫലമായി ലഭിച്ചതാണെന്ന് ഇടവക വികാരി ഫാദർ ജെയിംസ് വരാരപ്പള്ളി പറഞ്ഞു. AD 900 ആരംഭിച്ചതും കിഴക്കിന്റെ ലൂർദ് എന്നറിയപ്പെടുന്നതുമായ അതിപുരാതനമായ ദേവാലയമാണിത്. 1954 12-ാം പിയൂസ് മാർപ്പാപ്പ ഈ ദേവാലയത്തെ മരിയൻ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുകയുണ്ടായി. പള്ളിയുടെ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുനർനിർമ്മാണം നടത്തിയിരിക്കുന്നത്. AD 900 കാലഘട്ടത്തിൽ പച്ചിലച്ചാറുകൊണ്ട് വരച്ച് കലാസൗന്ദര്യവും പ്രാചീനതയും നിറഞ്ഞു നിൽക്കുന്ന പെയിന്റിങ്ങുകൾ ഈ ദേവാലയത്തിന്റെ സവിശേഷതയാണ്. ദേവാലയത്തിന്റെ കൂദാശകർമ്മത്തോടനുബന്ധിച്ച് 500 കുടുംബങ്ങൾക്ക് രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു.
അമ്മേ മരിയേ, അഴകാർന്നവളെ, നാഗപ്പുഴയമ്മേ.
റുവാണ്ടൻ അഭയാർത്ഥിയാൽ കൊല ചെയ്യപ്പെട്ട ഫ്രഞ്ച് സന്യാസി ഫാദർ ഒലിവർ മേയർക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച് ക്രൈസ്തവ ലോകം. മോൺഫോർട്ട് സന്യാസ സഭയിലെ പ്രാദേശിക പ്രൊവിൻഷ്യൽ സുപ്പീരിയറും ധ്യാനഗുരുവുമായ ഫാദർ മേയർ ഫ്രാൻസിലെ വാൻഡെ പ്രവിശ്യയിലെ saint ലോറൻസ് സുർ സെവറെ ആശ്രമത്തിൽ വെച്ച് ഓഗസ്റ്റ് 9-നാണ് കൊല ചെയ്യപ്പെട്ടത്.
ഇമ്മാനുവേൽ അബായിസംഗ എന്ന റുവാണ്ടൻ അഭയാർത്ഥി കൊലപ്പെടുത്തിയ 60 വയസ്സുകാരൻ ഫാദർ മേയറിന്റെ ആത്മശാന്തിക്കായി ലൂയിൻ രൂപതയിലെ അസംഷൻ ലേഡി ഓഫ് കത്തീഡ്രൽ ക്രമീകരിക്കുന്ന ജാഗരണ പ്രാർത്ഥനയ്ക്ക് ബിഷപ്പ് ഫ്രാങ്കോയിസ് ജക്കോളിൻ നേതൃത്വം നൽകും. ഫാദർ ഒലിവർ മേയർ പാവപ്പെട്ടവരോട് ഔദാര്യത്തോടെ ഇടപെട്ടതിന്റെയും സ്നേഹിച്ചതിന്റെ പേരിൽ കൊല്ലപ്പെട്ട രക്തസാക്ഷിയാണെന്നായിരുന്നു ബിഷപ്പിന്റെ വാക്കുകൾ. ജാഗരണ പ്രാർത്ഥന മധ്യേ മോൺഫോർട്ട് മിഷണറി സമൂഹ സ്ഥാപകനായ saint Louis Marie Grignion de മോൺഫോർട്ടിന്റെ ഉദ്ധരണികൾ ധ്യാന വിഷയമാക്കുമെന്നും സന്യാസഭ അറിയിച്ചു. 2012 നാൻസിലെത്തിയ അബായിസംഗ അവിടുത്തെ ഇടവക സമൂഹത്തിന്റെ സംരക്ഷണയിലാണ് കഴിഞ്ഞിരുന്നത്. കൊല്ലപ്പെട്ട വൈദികനാണ് പ്രതിക്ക് അഭയം നൽകിയിരുന്നത്. സന്യാസ സഭാധ്യക്ഷനെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞുകൊണ്ട് സന്യാസ ആശ്രമത്തിലെ അന്തേവാസിയായിരുന്ന റുവാണ്ടൻ അഭയാർത്ഥി പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിൽ വടക്ക് പടിഞ്ഞാറൻ ഫ്രാൻസിലെ നാൻസിലെ കത്തോലിക്ക ദേവാലയം അഗ്നിക്കിരയാക്കിയതും ഇയാൾ തന്നെയാണെന്നാണ് റിപ്പോർട്ടുകൾ. 15-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും നാമധേയത്തിൽ ഗോത്തിക് മാതൃകയിൽ നിർമ്മിച്ച കത്തീഡ്രലിലെ തീപിടുത്തം മനഃപൂർവ്വം സൃഷ്ടിച്ചതാണെന്ന ആരോപണം ശക്തമായിരുന്നു. പിന്നീട് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. 2016 ഇയാൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കണ്ടിരുന്നുവെന്നാണ് ഫ്രഞ്ച് കത്തോലിക്ക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2016 നവംബർ 11 പകർത്തിയ ഫോട്ടോയുമായി ഫ്രഞ്ച് മാധ്യമമായ ലാ ക്രോയിക്സ് ആണ് ഈ വിവരം ആദ്യമായി പുറത്തുവിട്ടത്. സമൂഹത്തിൽ നിന്നും പിന്തള്ളപ്പെട്ടവരുമായുള്ള ഒരു പൊതു കൂടിക്കാഴ്ചയിൽ അബായിസംഗ ഫ്രാൻസിസ് മാർപ്പാപ്പയെ അഭിവാദ്യം ചെയ്യുന്ന ഫോട്ടോയാണിത്. വത്തിക്കാനിലെ പോൾ ആറാമൻ ഹാളിൽ വെച്ച് നടന്ന European Festival of Joy and Mercy എന്ന പരിപാടിക്കിടയിലാണ് അബായിസംഗ ഫ്രാൻസിസ് മാർപ്പാപ്പയെ അഭിവാദ്യം ചെയ്തത്. 1961 കിഴക്കൻ ഫ്രാൻസിലെ ബസാൻസാനിൽ ജനിച്ച ഒലിവർ 1986 മോൺഫോർട്ട് സന്യാസമൂഹത്തിൽ അംഗമായത്. 1990 പൗരോഹിത്യം സ്വീകരിച്ച ഇദ്ദേഹം വർഷങ്ങളോളം ആഫ്രിക്കയിലും പിന്നീട് റോമിലും സേവനം ചെയ്തു. തുടർന്നാണ് ജന്മദേശമായ ഫ്രാൻസിലെ മിഷൻ പ്രവർത്തനങ്ങൾക്കായി നിയോഗിക്കപ്പെട്ടത്. ഫാദർ ഷാഖ് ഹാമിലിന്റെ രക്തസാക്ഷിത്വത്തിനു ശേഷം ഫ്രാൻസിൽ അരുംകൊല ചെയ്യപ്പെട്ട വൈദികനാണ് ഫാദർ മേയർ. 2016 IS തീവ്രവാദികൾ ഫാദർ ഹാമിലിനെ കഴുത്തറുത്ത് കൊന്നത്.
യൂദാ രാജാവായ ഉസിയായുടെ കാലത്ത് ഇസ്രായേലിൽ ഉണ്ടായതായി ബൈബിളിൽ വിവരിക്കുന്ന ശക്തമായ ഭൂകമ്പത്തിന്റെ തെളിവുകൾ കണ്ടെത്തി. ജെറുസലേമിൽ നിന്നുമാണ് 2800 വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായതായി കരുതപ്പെടുന്ന ഭൂകമ്പത്തിന്റെ തെളിവുകൾ ഇസ്രായേലി ആന്റിക്വിറ്റീസ് അതോറിറ്റിയിലെ പുരാവസ്തു ഗവേഷകർ ഉത്ഖനനത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്.
പുരാതന കെട്ടിടഭിത്തികൾ മറിഞ്ഞു വീണപ്പോൾ തകർന്നതെന്ന് കരുതപ്പെടുന്ന മൺപാത്രങ്ങളുടെ അവശേഷിപ്പുകളും വിളക്കുകളും ഭക്ഷണം പാകം ചെയ്യുന്നതിനുള്ള പാത്രങ്ങളും കോപ്പകളും സാധനങ്ങൾ ശേഖരിച്ചു വെക്കുന്നതിനുള്ള വലിയ പാത്രങ്ങളും അടക്കമുള്ളവയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള തകർച്ചയ്ക്ക് കാരണമായേക്കാവുന്ന തീപിടുത്തം പോലെയുള്ള മറ്റൊരു ദുരന്തത്തിന്റെയും തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നതാണ് തങ്ങളുടെ അനുമാനം സ്ഥിരീകരിക്കുന്നതിനുള്ള കാരണമായി ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. കണ്ടെത്തിയ അവശിഷ്ടങ്ങളുടെ പരിശോധനയ്ക്കിടയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരാമർശങ്ങൾ ബൈബിളിലുണ്ടോ എന്നുകൂടി പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യം ബോധ്യപ്പെട്ടത്. ഉസിയയുടെ കാലത്ത് ദാവീദിന്റെ നഗരത്തിലുണ്ടായ ശക്തമായ ഭൂകമ്പത്തെക്കുറിച്ച് ബൈബിളിലെ പഴയ നിയമത്തിലെ ആമോസിന്റെയും സക്രിയയുടെയും പുസ്തകങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടുവെന്നും ഉത്ഖനനത്തിന് നേതൃത്വം നൽകുന്ന ഡോക്ടർ ജോ ഉസിയലും ഓർട്ടചാലാഫും പറയുന്നു. ഭൂകമ്പം രാജ്യതലസ്ഥാനമായ ജെറുസലേമിനെയും ബാധിച്ചിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. യൂദാ രാജാവായ ഉസിയായുടെയും ഇസ്രായേൽ രാജാവും യോവാഷിന്റെ പുത്രനുമായ ജെറോബോവാമിന്റെയും കാലത്ത് ഭൂകമ്പത്തിനും 2 വർഷങ്ങൾക്ക് മുമ്പ് തെക്കോവയിലെ ആട്ടിടയനും പ്രവാചകനുമായ ആമോസ് ഇസ്രായേലിനെ കുറിച്ച് പ്രവചിക്കുന്നതായിട്ടാണ് പഴയ നിയമത്തിലെ ആമോസിന്റെ പുസ്തകത്തിലെ 1-ാം അധ്യായത്തിൽ 1-ാം വാക്യത്തിൽ വിവരിക്കുന്നത്. ഇസ്രായേലിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും മുമ്പേ തന്നെ ഈ ഭൂകമ്പത്തിന്റെ മറ്റു തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. 8-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലുണ്ടായ ഈ ഭൂകമ്പം ഒരുപക്ഷെ പുരാതന കാലത്തെ ഏറ്റവും ശക്തവും വിനാശകരവുമായ ഭൂകമ്പങ്ങളിൽ ഒന്നായിരിക്കാമെന്നാണ് ഗവേഷകർ പറയുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഭൂകമ്പത്തിന്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ജെറുസലേമിൽ നിന്നും ഈ ഭൂകമ്പത്തിൻ്റേതെന്ന് കരുതപ്പെടുന്ന തെളിവുകൾ കണ്ടെത്തുന്നത് ഇതാദ്യമായിട്ടാണ്. അടുത്ത മാസം നടക്കുന്ന സിറ്റി ഓഫ് ഡേവിഡ് കോൺഫറൻസിൽ കണ്ടെത്തലിനെ കുറിച്ചുള്ള വിവരങ്ങൾ അവതരിപ്പിക്കാനിരിക്കുകയാണ് ഗവേഷകർ.
പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിനോടനുബന്ധിച്ച് CMC സന്യാസിനി സമൂഹം പുറത്തിറക്കിയ ഗാനം സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നു. CMC സന്യാസിനി സഭയുടെ കോതമംഗലം പ്രൊവിൻസിലെ സന്യാസിനിമാരാണ് ഗാനത്തിൽ പാടിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
പാരതന്ത്ര്യത്തിൻ ചങ്ങല ഭേദിച്ച് സ്വാതന്ത്ര്യാനന്ദം നുകർന്നിടുവാൻ. പാരതന്ത്ര്യത്തിൻ ചങ്ങല ഭേദിച്ച് സ്വാതന്ത്ര്യാനന്ദം നുകർന്നിടുവാൻ. സാഹോദര്യവും രാജ്യസ്നേഹവുമിന്ന് ഭാരത മക്കളിൽ നിറയ്ക്കണമേ. സാഹോദര്യവും രാജ്യസ്നേഹവുമിന്ന് ഭാരത മക്കളിൽ നിറയ്ക്കണമേ.